ഹാലെ കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിച്ചു തരുന്നത്. ഹാലേലൂയ. 1 പത്രോസ് 3-ാം അധ്യായം 2-ഉം 3-ഉം വാക്യങ്ങളൊന്ന് വായിക്കാം.
ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക്
അപ്പൊ സ്ത്രീ എന്ന് പറയുമ്പോ അവിടെ ഭാര്യയാകാം, അല്ലെങ്കിൽ ഒരു വിധവയാകാം, അല്ലെങ്കിൽ ഒരു കാമുകിയാകാം, ഒരു അമ്മയാകാം, ഒരു വൃദ്ധയാകാം, ആരുമാകാം. പലവിധ റോളുകളാണ് ഈ ജീവിതത്തിൽ അവര് വഹിക്കേണ്ടി വരുന്നത്. അപ്പൊ ഭാര്യമാരോടാണ് പറയുന്നത്.
ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ.
ഒരു പാട്ടിൽ പാടല്ലേ, പൂമുഖ വാതിൽക്കൽ സ്നേഹം വിതയ്ക്കുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. അങ്ങനെയാണോ? തിങ്കളാണോ ചൊവ്വയാണോന്ന് അറിയില്ല, അങ്ങനെയാണെന്നറിയാം അല്ലേ? പ്രൈസലോ ചൊവ്വാണോന്നറിയില്ല എന്ന്. പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. ഇത് വചനപ്രഘോഷണോ സിനിമാ പാട്ട് മത്സരമോ? എൻ്റെ അപ്പന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ടായിരുന്നു. ഇടയ്ക്കൊക്കെ അപ്പൻ ഇത് പാടുമായിരുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കുടുംബജീവിതം അതെത്ര സുന്ദരം, ശാശ്വതം സമർപ്പിതം മഹത്വപൂരിതം. കുടുംബജീവിതം അതെത്ര മോഹനം മോഹനം മോഹനം. ദൈവമേകും മക്കൾക്കായി ജീവനേകിടും, ജീവിതങ്ങൾ പങ്കിടും പവിത്രമണ്ഡലം. എങ്ങനെ? ദൈവമേകും മക്കൾക്കായി ജീവനേകിടും, ജീവിതങ്ങൾ പങ്കിടും പവിത്രമണ്ഡലം. എരിഞ്ഞു തീരുമെങ്കിലും പ്രശോഭ തൂകിടും. ചിലര് ബ്രദർ അവിടെ നിൽക്കേണ്ട ആളല്ല, അത്ര മിടുക്കനാണെങ്കിൽ ഇങ്ങോട്ട് വാങ്ങാൻ പറഞ്ഞ് ഇങ്ങനെ തലയും പിടിച്ചിരിപ്പുണ്ട്, ഉറങ്ങിപ്പോയതാണെന്നറിയില്ല. എരിഞ്ഞു തീരുമെങ്കിലും പ്രശോഭ തൂകിടും, നെയ്വിളക്ക് പോലെ ഈ പ്രഫുല്ല ജീവിതം, പ്രഫുല്ല ജീവിതം. കൈയടിച്ച് പാടാം. കുടുംബ ജീവിതം അതെത്ര സുന്ദരം, ശാശ്വതം സമർപ്പിതം മഹത്വപൂരിതം. കുടുംബ ജീവിതം അതെത്ര മോഹനം മോഹനം മോഹനം. ദൈവമേകും മക്കൾക്കായി ജീവനേകിടും, ജീവിതങ്ങൾ പങ്കിടും പവിത്ര മണ്ഡലം. എരിഞ്ഞു തീരുമെങ്കിലും പ്രശോഭ തൂകിടും, നെയ്വിളക്ക് പോലെ ഈ പ്രഫുല്ല ജീവിതം, പ്രഫുല്ല ജീവിതം.
പ്രൈസലോ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോ കുടുംബ ജീവിതത്തില് ഒരു വീട്ടമ്മയുടെ, സ്ത്രീയുടെ പങ്ക് നെയ്വിളക്ക് പോലെ എരിഞ്ഞു തീരണം. രണ്ട് കൊച്ചുണ്ടായിട്ട് പിന്നെ ജന്മം ചെയ്ത ഭർത്താവിന്റെ കൂടെ കിടന്നിട്ടില്ല. അതിനെ നെയ്വിളക്കെന്ന് പറയാൻ പറ്റുമോ? നെയ്വിളക്കുമല്ല, മണ്ണെണ്ണ വിളക്കുമല്ല, അത് വേറെ ലിസ്റ്റില്ല. എല്ലാം അറിയാം വചനം. പ്രൈസലോ. ഞാൻ ഓർക്ക, ഒരു ചേച്ചി വന്ന, ഒരു അമ്മയുടെ പ്രായമുണ്ട്, വന്നിട്ട് പറഞ്ഞതാ, ഭർത്താവിനെ നാട്ടുകാരൊക്കെ കൂടി പിടിച്ച് നല്ല അടി കൊടുത്ത് ചെറ്റ വെക്കാൻ പോയതാ, മോക്കടെ പ്രായമുള്ള പെണ്ണിൻ്റെ അടുത്ത് പോയി അവസാനം പിടിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആൾക്കാർ അടിച്ച്. അപ്പോൾ ചേച്ചിയോട് പോയി എനിക്ക് ഈ മനുഷ്യൻ്റെ വൃത്തികെട്ട മനുഷ്യൻ്റെ കൂടെ കിടക്കണ ഇഷ്ടമല്ല, വയസ്സൂപത്തിന്റെ മുറിയിലാണ് കിടക്കണമെന്ന് ചോദിച്ചു. ആ ശരി. അപ്പൊ അന്ന് കല്യാണം നടന്നപ്പോ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ഏതാണ്ടൊക്കെ പറഞ്ഞില്ലേ? ആ ഏതാണ്ടല്ല ബ്രദറെ, ഇന്നു മുതൽ മരണം വേർപെടുന്നവരെ സന്തോഷത്തിലും, എന്താ പറഞ്ഞത്, സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ചും ജീവിക്കണം. എന്നിട്ട് എന്താ പറ്റി? പിള്ളേരൊക്കെ വലുതായില്ലേ, പിള്ളേരെന്ത് വിചാരിക്കും? ആ പിള്ളേരാണോ നിങ്ങളുടെ അവിടെ തമ്പുരാൻ? ഞാൻ പറഞ്ഞു, ആ ചേട്ടന് കിട്ടിയ അടിയിലൊരു രണ്ടെണ്ണം ഈ പെണ്ണുമ്പിള്ളക്കിട്ട് കൊടുത്തു വെച്ചെങ്കിൽ നിങ്ങൾ നീറ്റായി പോയാനേ. പ്രൈസലോ. അയാളിങ്ങനെ പോകാൻ കാര്യം എന്താ? നിങ്ങളുടെ കയ്യിലൊരു പോണ്ട. അതുകൊണ്ട് ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര ഉപവാസവും ഭയങ്കര പരിപാടിക്കാരൊക്കെയാണ്. പക്ഷേ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ മണപ്പുറത്ത് വെച്ച് കണ്ട് പരിചയം പോലും ഇല്ലാതെ ജീവിക്കുന്ന കപട ജീവിതം ദാമ്പത്യ ജീവിതത്തിലുണ്ടെങ്കിൽ അതിന്റെ മൂട് പടങ്ങൾ വലിച്ചെറിയണം. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ 7:14 പറയുന്നുണ്ട്, അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. അല്ലെങ്കിൽ 7:15 നിങ്ങളുടെ മക്കൾ അശുദ്ധരായി തീരും. ആർക്ക് വേണ്ടിയാ? മക്കളെ ഗൾഫിൽ വിടാനാ, മക്കളെ UK-യിൽ വിടാനാ, മക്കളെ കാനഡ പോകാനാണ്? പോയവരൊക്കെ കല്യാണം കഴിപ്പിക്കുന്നതിന് മുമ്പേ ഒത്തിരി വിളി വരുന്നുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയത്തില്ല. ബ്രദറെ അമ്മേനോട് പറയല്ലേ, അപ്പനോട് പറയല്ലേ, അയ്യോ അവര് പ്രശ്നമാകും. ലോണെടുത്തും കടം മേടിച്ചും വല്ലവരുടെ ആധാരം പണയം വെച്ചൊക്കെ വിട്ടിട്ട് പലതും അവിടെ കൂടി പാർത്തുകൊണ്ടിരിക്കുക. റീസലോ. ഒരു പെൺകുട്ടി വിളിച്ചിട്ട്, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ, ഭാര്യ എന്ന് പറഞ്ഞാൽ ഭാരം വഹിക്കുന്നവൾ. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ കുടുംബ ജീവിതത്തിലെ ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റപ്പെട്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ എന്തെല്ലാം കാണിച്ചിട്ടും കാര്യമില്ല. ദൈവീക പദ്ധതികളെ നമ്മൾ തുരങ്കം വെക്കുകയാണ്. മക്കള് രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുള്ള കാരണവന്മാർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം ഇതാണ്. രണ്ട് കട്ടിലേല് രണ്ട് മുറിയിൽ. ഞാൻ പ്രാർത്ഥിക്കാതെ ഇറങ്ങി പോന്നിട്ടുണ്ട് ചിലയിടത്തൊക്കെ പോയിട്ട്. അഹങ്കാരം പറയണേയില്ല. കാരണം അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ആ പിശാചെല്ലാം കൂടി നമ്മുടെ വീട്ടിലോട്ട് വരും. അങ്ങനെയുണ്ട്. അഭിനയിച്ചിട്ടെന്താ കാര്യം? ദൈവത്തെ പറ്റിച്ചിട്ടെന്താ കാര്യം? പ്രഭാഷകൻ 5:7 പറയുന്നു, കർത്താവിങ്കലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ക്രോധത്തിൽ നീ നശിക്കുകയും ചെയ്തേക്കാം.